പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വീട്ടിലേക്ക് വരുന്നതിനായി മാർഗഴി തീരുമാനമെടുത്തിരിക്കുകയാണ്. പക്ഷേ മാർഗഴിയാണെന്ന് കരുതി ചെന്ന് വരുൺ സംസാരിക്കുന്നത് ഗീതുവിനോടായിരുന്നു. മാത്രവുമല്ല, കൊച്ചുകള്ളി ഇത്ര നേരം വൈകിയല്ലോ, എന്താ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ ചെയ്യുകയല്ലേ, ഇവനെന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ആലോചിക്കുന്ന ഗീതു, നിന്റെ ഏട്ടത്തിമ്മയോടാണോടാ ഇങ്ങനെ സംസാരിക്കുക എന്ന് ചോദിച്ച് ഒന്ന് പൊട്ടിച്ചിരിക്കുകയാണ് മുഖത്ത്. അപ്രതീക്ഷിതമായ അടികിട്ടി ഞെട്ടിപ്പോവുകയാണ് വരുൺ. ഇതോടെ അയ്യോ ആള് മാറി, ഇത് ഗീതു ആണല്ലേ എന്ന് തിരിച്ചറിയുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് മാർഗഴി വീട്ടിലേക്ക് വരുന്നത്. മാർഗഴിയാകട്ടെ അതേ സെയിം കളർ ചുരിദാറാണ് കോയിൻസിഡന്റലി ധരിച്ചിട്ട് വരുന്നത്. മാർഗഴി ചെന്ന് കയറുന്നത് മറ്റാരുടെയുമല്ല, വിജയലക്ഷ്മിയുടെ മുറിയിലായിരുന്നു. അവിടെ വെച്ച് വിജയലക്ഷ്മി മാർഗഴിയോട് പറയുകയാണ്, പാണ്ഡുരോഗം വന്നിട്ട് രഞ്ജുവിനെ ഇനി എങ്ങനെ രക്ഷിക്കുമെന്നറിയില്ല. ഒരു വൈദ്യൻ വരുന്നുണ്ട്, പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിക്കുമോ എന്ന കാര്യം സംശയമാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മാർഗഴി ഞെട്ടിപ്പോവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് തൻ്റെ അമ്മയാണ് വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ അവൾക്ക് സാധിച്ചത്. ഇതോടെ രഞ്ജുവിനെ സഹായിക്കുന്നതിനായി ഇരുവരും തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. Do like, share and subscribe.